വനത്തിൽ നട്ടുപിടിപ്പിക്കാനായി കർണാടക വനംവകുപ്പ് അഞ്ച് ലക്ഷം വൃക്ഷത്തൈകൾ തയ്യാറാക്കി. മുണ്ടറോഡ് റേഞ്ചിന്റെ പരിധിയിലുള്ള പ്രദേശങ്ങളിൽ നട്ടുപിടിപ്പിക്കാനാണ് കർണാടക വനംവകുപ്പ് വിവിധയിനം വൃക്ഷത്തൈകൾ പാകിയത്. മുള, ഞാവൽ, അത്തി, മഹാഗണി, പ്ലാവ്, കാട്ടുമാവ്, ഓട തുടങ്ങിയവയുടെ തൈകളാണ് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ പാകി മുളപ്പിച്ചത്. വന്യമൃഗങ്ങൾക്ക് ഭക്ഷണം ലഭ്യമാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് വനത്തിനുള്ളിൽ ഫലവൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്നത്. രണ്ട് മാസം മുൻപാണ് കർണാടക വനംവകുപ്പിന്റെ പുളിങ്ങോത്തെ ക്വാർട്ടേഴ്സിന് സമീപം വിത്ത് പാകിയത്. എല്ലാ വർഷവും മഴക്കാലത്താണ് കർണാടക വനംവകുപ്പ് വനത്തിനുള്ളിൽ പുതുതായി ഫലവൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്നത്. ഈ വർഷമാണ് ഏറ്റവും കൂടുതൽ വൃക്ഷത്തൈകൾ വനത്തിനുള്ളിൽ നടുന്നത്. കഴിഞ്ഞ വർഷവും പഴവർഗത്തൈകളാണ് വനത്തിനുള്ളിൽ നട്ടുപിടിപ്പിച്ചതിലേറെയും. ഏപ്രിൽ, മെയ് മാസങ്ങളിലുണ്ടായ കാറ്റിലും മഴയിലും കർണാടക വനത്തിനുള്ളിൽ ഒട്ടേറെ മരങ്ങൾ കടപുഴകിയിരുന്നു. അതിനാൽ ഈ വർഷം മഹാഗണി ഉൾപ്പെടെയുള്ള വലിയ മരങ്ങളുടെ തൈകളും വച്ചുപിടിപ്പിക്കാനാണ് കർണാടക വനംവകുപ്പിന്റെ തീരുമാനം.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ. ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, CHERUPUZHA, nine four double zero double five seven one zero nine.